കേരളത്തിലെ ഒരുപാട് പേർക്ക് അറിയാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര കേട്ടോ. ഉത്തർപ്രദേശിലെ വൃന്ദാവനം ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ തൃശ്ശൂർ ഒരു സൗത്ത് വൃന്ദാവനം ഉള്ളത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര അവിടേക്കാണ്. പുലർച്ചെ തന്നെ ട്രെയിനും പിടിച്ച് നേരെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് നല്ലപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായതിനു ശേഷം നേരെ കൈപ്പറമ്പ് എന്ന സ്ഥലത്തേക്ക് ബസ് കയറി കേട്ടോ. കൈപ്പറമ്പ് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു 3 കിലോമീറ്ററേ ഉള്ളൂ, ഒരു ഓട്ടോ വിളിച്ച് പോകാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ ഈ വൃന്ദാവനത്തേക്ക്. എന്താ പറയുക, നമ്മൾ നോർമലി കാണുന്ന ഒരു അമ്പലം കാര്യം ആ ഒരു രീതിയൊന്നുമല്ല. നമ്മളൊരു മനയിലോ അല്ലെങ്കിൽ ഒരു കൊട്ടാരത്തിലൊക്കെ പോയൊരു ഫീലാണ്. ഒരു പ്രത്യേക വേറൊരു ആംബിയൻസാണ് അവിടെ. ആളുകളുടെ തിരക്കോ ബഹളോ അങ്ങനെ ഒന്നുമില്ലാതെ ഭയങ്കര പീസായിട്ട് നമുക്ക് നടന്ന് കണ്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ അവിടെ താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് അവിടേക്ക് ചെന്നാൽ നമുക്ക് അവിടെ ഒരു ദിവസം ഒരു 24 അവർ ഒരു ഡേ ഒക്കെ നമുക്കവിടെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ പൂജകൾ, ഭജനകൾ ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്രസാദവും കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ചാൽ തലേദിവസം വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അവർ സെറ്റ് ചെയ്ത് തരും. പിന്നെ നമ്മുടെ ഈ സ്റ്റേയിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അതുപോലെ അവിടെ ആളുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ആളുകളാണ്. നമുക്കവരെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നുന്നൊരു ആളുകളാണ്. അതുപോലെ പൂജകളാണെച്ചാലും നമ്മുടെ നാട്ടിലുള്ള അമ്പലത്തിലുള്ള പൂജകളോ കാര്യങ്ങളോ പോലെയല്ല, എല്ലാം ഭയങ്കര ഡിഫറെൻ്റാണ്. നമ്മൾ ശരിക്കും ഒരു വൃന്ദാവനത്തിൽ ശരിക്കും അവിടെ പോയിട്ടുള്ളൊരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥലം നമ്മുടെ കേരളത്തിലുള്ളത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരു രാവിലെ കുറച്ച് നേരമോ അല്ലെങ്കിൽ വൈകുന്നേരം കുറച്ച് നേരമോ ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ചുറ്റി കണ്ട് അതിന് ശേഷം അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, ഉപ്പുമാവും അതുപോലെ പപ്പടവും, പിന്നെ അവരെ പ്രസാദം ഉണ്ടായിരുന്നു, പാൽപ്പായസം അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ഒരു വീഡിയോ വഴിയാണ് ഞാൻ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയണതും അവിടേക്ക് പോകാൻ പ്ലാൻ ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പീസായിട്ട് പോയിരിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെന്ന് വെച്ചാൽ ഒരു നേരം അവിടേക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. നല്ലൊരു സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ, എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഓക്കെ, ബൈ.